അല്ല ചേച്ചി, ന്യായം ന്യായത്തിൻ്റെ ഭാഗത്ത് നിൽക്കുക.
ശരിയാണോ അല്ലയോ എന്നുള്ളതാണ്.
ആരായാലും റോഷ്നി എന്ന് പറയുന്ന ഈ വ്യക്തി മുപ്പതാം തീയതി തൊട്ട് ഈ മൂന്നാം തീയതി വരെ എന്താണ് വരാത്തതെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ന്യായമാണ് എന്നുള്ളതിന് തന്നെയാണ് ഈ ചോദിക്കുന്നത്.
ഒരാളെ ബുദ്ധിമുട്ടിക്കണതിന് ഒരു കണക്കില്ല ചേട്ടാ.
ആ പരാതി
നിങ്ങളൊരു പെണ്ണാണ്, ഞാൻ ഒരു ആണായതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ പറയുന്നത്. ഈ നാളെ ഒരു കാലത്ത് നിങ്ങളെ അനാവശ്യം പറഞ്ഞെന്ന് പറഞ്ഞാൽ നിങ്ങൾ കേസ് കൊടുക്കൂലേ? ഒരാ ഇല്ല, അങ്ങനെ വ- വഴക്കുണ്ടാവണമെങ്കിൽ എം വി ഡി ഇടപെട്ടിട്ടുണ്ടെങ്കിൽ പോലീസ് വരണം, കേസെടുക്കണം, എല്ലാ കാര്യങ്ങളും നടക്കണം. അങ്ങനെ ഒരു ഇത് പരാതി പറയുന്നത് ഇവർ പറയുന്നതേ ഉള്ളൂ, എനിക്ക് ഓർമ്മയിലില്ല. ഇനി ഞാൻ ഡിപ്പോയിൽ പോകണം. ഡിപ്പോയിൽ പോയി എനിക്കെന്തായാലും അതിൻ്റെ ഡീറ്റെയിൽ എനിക്ക് എനിക്ക് ശരിയാവണം. അപ്പം ഞാൻ ഡിപ്പോയിൽ പോയി ചോദിക്കണം.
അല്ല,
ഞാൻ ആ ഷെഡ്യൂൾ
എനിക്ക്
കൺഫ്യൂഷൻ ഒഴിവാക്കാൻ അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല യദുവിന്റെ
വേണമെങ്കിൽ
ഇല്ല, വഴക്കുണ്ടെങ്കിൽ ഞാൻ ശ്രദ്ധയിൽപ്പെടണമായിരുന്നു.
ഓർമ്മയിൽ.
അത്രയും മാത്രം വഴക്കും പോലീസും എം വി ഡിയൊക്കെ ഇടപെട്ട കേസാണെങ്കിൽ എനിക്ക് അത് ഉറപ്പ് വരണം.
എം പി ഇടപെട്ട.
K S R T C driver mayor തർക്കം വലിയ ചർച്ചയായതിനിടെ ഡ്രൈവർ യദു യാത്രയ്ക്കിടെ മറ്റൊരു വാഹനത്തിൽ യാത്ര ചെയ്തിരുന്ന തന്നോട് മോശമായി സംസാരിച്ചെന്ന് നടി Roshna Ann Roy ഇന്നലെ പോസ്റ്റിട്ടിരുന്നു. എന്നാൽ നടിയുമായി തർക്കം നടന്നതായി ഓർമ്മയില്ലെന്നും അങ്ങനെയൊരു സംഭവം നടന്നിട്ടില്ലെന്നുമാണ് ഡ്രൈവർ യദു പ്രതികരിച്ചത്. യദു തന്നെയാണ് അന്ന് വാഹനം ഓടിച്ചത് എന്നതിന്റെ തെളിവ് കിട്ടിയതായി റോഷ്ന വീണ്ടും കുറിപ്പിട്ടു. സംഭവം ഉണ്ടായ ജൂൺ പത്തൊമ്പതിന് ആർ പി നാനൂറ്റി തൊണ്ണൂറ്റിരണ്ട് ബസ് ഓടിച്ചത് യദു തന്നെയാണെന്നാണ് തെളിഞ്ഞത്. ജൂൺ പതിനെട്ടിന് തിരുവനന്തപുരം ഡിപ്പോയിൽ നിന്നും ബസ് വഴിക്കടവിലേക്ക് യാത്ര തിരിച്ചു. തിരികെ പത്തൊമ്പതിനാണ് സഞ്ചരിച്ചത്. അന്നേ ദിവസം താൻ അപമാനിക്കപ്പെട്ട സംഭവം റോഷ്ന വെളിപ്പെടുത്തിയിരുന്നു. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, പെരിന്തൽമണ്ണ, മഞ്ചേരി, നിലമ്പൂർ, വഴിക്കടവ് എന്നതായിരുന്നു റൂട്ട്. സംഭവത്തിൽ K S R T C ആഭ്യന്തര അന്വേഷണം തുടങ്ങി. പത്തൊമ്പതിന് കുന്നംകുളത്തിന് സമീപത്ത് വച്ച് അപമാനിക്കപ്പെട്ട സംഭവം ഉണ്ടായി എന്നായിരുന്നു റോഷ്നയുടെ ആരോപണം. റോഷ്നയുടെ കുറിപ്പ് ഇങ്ങനെയാണ്: ഈ ഒരു തെളിവ് മാത്രം മതി. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഓർമ്മ തിരിച്ചു കിട്ടിക്കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്റെ ഭാഗം എനിക്ക് തെളിയിക്കാതെ നിവർത്തിയില്ലല്ലോ. എനിക്കുണ്ടായ ഒരു വിഷയം ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിന്റെ പേരിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായെങ്കിലും അവസാനം തെളിഞ്ഞു ഇദ്ദേഹമാണ് വണ്ടി ഓടിച്ചതെന്നും. ഇനിയും ന്യായീകരിക്കാൻ വരുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. രാഷ്ട്രീയപരമായി കാണാതെ ഇത് ഒരു സാധാരണ റോഡിൽ നടന്ന വിഷയമായി ആലോചിക്കൂ. ഒരു ആളെ ഒരു കാര്യവുമില്ലാതെ അസഭ്യം പറഞ്ഞ് വണ്ടിയിൽ കയറി പോകുന്നതിനോട് നിങ്ങൾക്ക് നല്ല അഭിപ്രായമാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ഒരു വർഷം മുൻപ് നടന്ന സംഭവം യദുവിന് ഓർമ്മയില്ലെങ്കിലും തനിക്ക് ഓർമ്മയുണ്ടെന്നും അത്രയും മോശമായാണ് തന്നോട് സംസാരിച്ചതെന്നും നടി ഒരു മാധ്യമത്തോട് വ്യക്തമാക്കുകയും ചെയ്തു. സംഭവ ദിവസം മലപ്പുറത്ത് നിന്ന് എറണാകുളത്തേക്ക് യാത്ര ചെയ്യുകയായിരുന്നു ഞാൻ. തൃശൂരിനെ പറ്റി വലിയ ധാരണയില്ല. കൃത്യം ഈ പഞ്ചായത്ത് എന്ന് പറയാൻ ആ സ്ഥലത്തെപ്പറ്റി വലിയ അറിവില്ല.
കുന്നംകുളം എന്നായിരുന്നു ഞാൻ പോസ്റ്റിൽ പറഞ്ഞത്. എന്നാൽ ഞാൻ കഴിഞ്ഞ ദിവസം പങ്കുവച്ച പോസ്റ്റിനൊപ്പം കൊടുത്തിരുന്ന ചിത്രത്തിൽ ഒരു സ്ഥലത്തിന്റെ ബോർഡ് കാണാം. ഒരു കടയുടെ ബോർഡാണത്. അതിൽ മുതുവറ എന്ന സ്ഥലം നൽകിയിട്ടുണ്ട്. അവിടെയാണ് എം വി ഡി ഉണ്ടായിരുന്നത്. അവിടെ വച്ചാണ് എം വി ഡിയോട് കാര്യങ്ങൾ വിശദീകരിച്ചത്. ജൂൺ പത്തൊമ്പതിന് ഉച്ചയ്ക്കാണ് സംഭവം നടന്നത്. പ്രദേശത്ത് അറ്റകുറ്റപ്പണികൾ നടക്കുകയായിരുന്നു. രണ്ട് വണ്ടികൾക്ക് കഷ്ടിച്ച് പോകാനുള്ള സ്ഥലം മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. വളരെ സ്പീഡിലാണ് യദു അന്ന് ബസ് ഓടിച്ചിരുന്നത്. ബസ് കുറെ ഹോൺ അടിക്കുകയും ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പണി നടക്കുന്നതിനാൽ പതിയെ പോകണമെന്ന് അവിടെ വ്യക്തമായി എഴുതി വച്ചിട്ടും ഉണ്ടായിരുന്നു. ആംബുലൻസ് പോകുന്നത് പോലെയാണ് യദു ബസ് ഓടിച്ചത്, റോഷ്ന വ്യക്തമാക്കി. അതേസമയം നടിയുമായി തർക്കം നടന്നതായി ഓർമ്മയില്ലെന്നും അങ്ങനെയൊരു സംഭവം നടന്നിട്ടില്ലെന്നുമാണ് ഡ്രൈവർ യദു പ്രതികരിച്ചത്. mayor arya rajendran നേരിട്ടതിന് സമാനമായ അനുഭവം മാസങ്ങൾക്ക് മുമ്പേ ഇതേ ഡ്രൈവറിൽ നിന്ന് തനിക്കും നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നാണ് റോഷ്ന പറഞ്ഞത്. നിർമ്മാണ പ്രവൃത്തി പുരോഗമിക്കുന്ന ദേശീയപാതയിൽ വച്ച് അപകടകരമാം വിധം തന്റെ വാഹനത്തെ മറികടന്ന ഇയാൾ പിന്നീട് ബസ് റോഡിൽ നിർത്തി ഇറങ്ങി വന്ന് അശ്ലീല ഭാഷയിൽ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്ന് റോഷ്ന പറയുന്നു. മലപ്പുറത്ത് വച്ച് യദു നടുറോഡിൽ വണ്ടി നിർത്തി കാറിലുണ്ടായിരുന്ന തന്നോട് വളരെ മോശമായി സംസാരിച്ചെന്ന് റോഷ്ന പറയുന്നു. അപകടകരമായ രീതിയിലാണ് യദു വണ്ടി ഓടിച്ചതെന്നും ഒരു സ്ത്രീയാണെന്നുള്ള യാതൊരു പരിഗണനയുമില്ലാതെ മോശമായ വാക്കുകൾ അയാൾ തന്നോട് പറഞ്ഞുവെന്ന് റോഷ്ന പറയുന്നു. തന്റെ മുഖത്ത് നോക്കി പറഞ്ഞ മോശം വാക്കുകൾക്ക് വാഹനത്തിലുണ്ടായിരുന്ന യാത്രക്കാർ സാക്ഷികളാണെന്നും എം വി ഡിയോട് പരാതി പറഞ്ഞെങ്കിലും പ്രശ്നങ്ങൾ സംസാരിച്ച് വിട്ടയച്ചെന്നും റോഷ്ന പറയുന്നു. ഗതാഗത വകുപ്പ് അധികൃതർ അറിയാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഈ കുറിപ്പ് ഇടുന്നതെന്നും തക്കതായ ശിക്ഷ നൽകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നുവെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്.